ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം, കൃഷ്ണകുമാറിൻ്റെ മകളുടെ വിവാഹമായിരുന്നു കഴിഞ്ഞ ദിവസം. അതായത് ദിയയുടെയും അശ്വിൻ്റെയും കല്യാണമായിരുന്നു. നമ്മളെല്ലാവരും ആ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു. വലിയ ആർഭാടായിട്ടൊന്നും അല്ലെങ്കിൽ പോലും നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള രീതിയിലാണ് അവർ കല്യാണവും കാര്യങ്ങളൊക്കെ നടത്തിയത്. അപ്പോൾ അവർ നേരത്തെ ഏതോ അമ്പലത്തിലൊക്കെ പോയിട്ട് നേരത്തെ കല്യാണം കഴിച്ചിരുന്നു. ഈ പറയുന്ന ദിയയും ദിയ കൃഷ്ണയും പിന്നെ അശ്വിൻ എന്ന് പറയണ അവർ രണ്ടുപേരും നേരത്തെ ഏതോ അമ്പലത്തിൽ പോയി കല്യാണമൊക്കെ കഴിച്ചിരുന്നു. എന്നിട്ട് പിന്നെ ഇപ്പോൾ വീട്ടുകാരെയും നാട്ടുകാരെയൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഒരു ഒഫീഷ്യലായിട്ടുള്ളൊരു മാരേജ് കഴിഞ്ഞിടെ നടത്തി. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇവരൊരു ഹണിമൂൺ ട്രിപ്പ് അങ്ങോട്ട് പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു പിക്ചറാണ് ഞാൻ തമ്പനയിൽ കൊടുത്തിരിക്കുന്നത്. അതെന്തായാലും ഇവിടെയും ഞാൻ കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കിളി പറന്നു പോയി എന്ന് വേണം പറയാനായിട്ട്, അല്ലേ? എന്താ അല്ലേ? കാരണം കല്യാണം കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ എന്ത് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും കാണിക്കാമല്ലോ, ആരും ചോദ്യം ചെയ്യത്തില്ല. പിന്നെ ഹണിമൂണും കൂടെയല്ലേ, അതിലുപരി അവർ കല്യാണം കഴിഞ്ഞ കപ്പിൾസാണ്. അപ്പോൾ അവർക്ക് എന്ത് വേണമെങ്കിലും കാണിക്കാം. നാട്ടുകാർ കണ്ടാലും വീട്ടുകാർ കണ്ടാലും ബന്ധുക്കാർ കണ്ടാലും ഒരു കുഴപ്പമില്ല. അവരൊക്കെ വലിയ സെലിബ്രിറ്റീസ് അല്ലേ. അതുപോലെ തന്നെ അവരുടെ കല്യാണവും കഴിഞ്ഞു. ഇനിയിപ്പോൾ അവരെന്തൊക്കെ കാണിച്ചാലെന്താ? ഇനിയിപ്പോൾ തുണിയില്ലാതെ നിന്ന് ഫോട്ടോയോ വീഡിയോ എടുത്താലോ വലിയ കൂസലല്ല, വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം അവർക്ക് ലൈസൻസ് കിട്ടിയല്ലോ. അതിലുപരി അവർ എന്താ പറയുക, വലിയ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള നല്ല ക്യാഷുള്ള ടീമും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നാട്ടുകാർ കണ്ടാലും ഒരു കുഴപ്പമില്ല, വീട്ടുകാർ കണ്ടാലും ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ അശ്വിൻ എന്ന് പറയുന്ന ആ ഒരു പയ്യൻ്റെ വീട്ടുകാർ അത്ര വലിയ മോഡേൺ ഫാമിലി ആണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം അവരുടെ ആ ഒരു കൾച്ചറും അവരുടെ ആ ഒരു ജീവിതശൈലിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത്ര വലിയ മോഡേൺ ഫാമിലി ആയിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എനിക്ക് തോന്നിയില്ല. പക്ഷേ ഈ കൃഷ്ണ കൃഷ്ണകുമാറിൻ്റെ ഫാമിലി എന്ന് പറയുമ്പോൾ അവർ നല്ല റിച്ച്, അതുപോലെ തന്നെ അവർ നല്ല എല്ലാവരും നല്ല മോഡേൺ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ചില്ലായിട്ട് എന്താ പറയുക അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ എന്തായാലും അതിൽ ഒരു മോളുടെ കല്യാണമാണ് കഴിഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഇവർ രണ്ടുപേരും മാത്രമല്ല കേട്ടോ ഹണിമൂണിന് പോയത്. ഇവർ ഫാമിലി ഫുള്ളായിട്ടാണ് ഹണിമൂണിന് ട്രിപ്പിന് ബാലിയിലേക്കാണ് അവർ പോയത്. അപ്പം അവിടെ വെച്ചിട്ടുള്ളൊരു ഒരു കിട്ടില്ലൊരു ക്ലിപ്പാണ് നമ്മൾ കണ്ടതല്ലേ. ഓ, ആ ഒരു ക്ലിപ്പ് കണ്ടപ്പോഴത്തേക്കും ഓ അങ്ങ് നോക്കി അങ്ങോട്ട് ഇരുന്നു പോയി. എന്താല്ലേ ഇനിയിപ്പോൾ എന്തൊക്കെ നമ്മൾ കാണണം, എന്തൊക്കെ കേൾക്കണം. അപ്പം എന്തായാലും അവർ സോഷ്യൽ മീഡിയയിലാണല്ലോ ഇങ്ങനെ ഒരു ഫോട്ടോ ഇട്ടത് ഇട്ടത്. അപ്പം അത് കണ്ടപ്പോൾ അതിനെതിരെ ഒന്നും പ്രതികരിക്കാതിരിക്കാൻ തോന്നിയില്ല. അതുകൊണ്ട് മാത്രം ജസ്റ്റ് ഒരു റിയാക്ഷൻ വീഡിയോ ഇട്ടതാണ് കേട്ടോ. അവരുടെ ഇഷ്ടമാണ് എങ്ങനെ ഡ്രസ്സ് ധരിക്കണം, അല്ലെ എങ്ങനെ നിൽക്കണം, എങ്ങനെ ഫോട്ടോ എടുക്കണം എന്നൊക്കെ ഉള്ളത് അവരുടെ ഇഷ്ടമാണ്. അതിലുപരി അവർ കപ്പിൾസ് അല്ലേ, പിന്നെ അവർ സെലിബ്രിറ്റീസ് ആണ്, അവർ നല്ല ക്യാഷുള്ള ടീംസാണ്. അപ്പം അതിന് അവരെന്ത് കാണിച്ചാലും നോ പ്രോബ്ലം. നമ്മളൊക്കെ ഇതൊക്കെ കണ്ട് ഇങ്ങനെ ഇരുന്നോണം, അല്ലാതെ നമ്മളൊന്നും ഒന്നും പറയാനോ പ്രതികരിക്കാനോ ഒന്നും പാടില്ല. പിന്നെ അത് കണ്ടപ്പോൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞില്ലെങ്കിൽ അത് മോശമല്ലേ എന്ന് കരുതിയിട്ട് ഞാൻ ഓർത്താ എന്തായാലും അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചു. അത് കണ്ടപ്പോൾ അത് പ്രതികരിക്കാതിരിക്കാൻ തോന്നിയില്ല. കാരണം അവരത് സോഷ്യൽ മീഡിയയിലാണല്ലോ.
എന്താ പോസ്റ്റ് ചെയ്തത്. അപ്പം അതിൻ്റെ താഴെ തന്നെ നല്ല കിടിലൻ കമൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങോട്ട് വായിക്കാൻ നല്ല രസമാണ് കേട്ടോ. അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം ഇതേ രീതിയിൽ ചിന്തിക്കുന്ന കുറേ അധികം ആൾക്കാരുണ്ട്. അവരൊക്കെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യും, ഓ നൈസ് കപ്പിൾ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സപ്പോർട്ട് ചെയ്ത് കമൻ്റ് ഇടുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ സാധാരണക്കാരായ ആൾക്കാർ എന്നിട്ട് പറയും, അയ്യടെ നീ എന്നൊക്കെ എന്തുവാടെ ഈ കാണിക്കണം, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ബാഡ് കമൻറ്റ് ഇടുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് നമ്മൾ സാധാരണക്കാരുടെ കണ്ണിൽ നിന്ന് ആ ഒരു ഫോട്ടോ നോക്കാനേ കഴിയുള്ളൂ. അങ്ങനെ നോക്കിയത് കൊണ്ടാണ് എനിക്കെതിരെ ആ ഒരു ഫോട്ടോ കണ്ടപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് റിയാക്ട് ചെയ്യണമെന്ന് തോന്നിയത്. അപ്പോൾ എന്തായാലും ഒന്നും പറയാൻ പറ്റില്ല, കാരണം അവർ കപ്പിൾസാണ്, അവർക്ക് അതിനുള്ള ലൈസൻസും കാര്യങ്ങളൊക്കെ കിട്ടി. ഇതല്ല, ഇതിൻ്റെ അപ്പുറവും ഇനി ചിലപ്പോൾ നമ്മൾ കാണേണ്ടി വരും. അപ്പോൾ കണ്ട് നമ്മളിങ്ങനെ മിണ്ടാതിരിക്കാനേ പറ്റത്തുള്ളൂ, അല്ലാതെ നമുക്കൊന്നും ഒന്നും പറയാനോ എടുക്കാനോ ഒന്നും പറ്റത്തില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു ഫോട്ടോയെക്കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. Okay, bye.